ഒരു പവൻ പോയിട്ട് ഒരു അരപ്പവൻ പോലും ഇടാൻ പോലും ഭാഗ്യമില്ലാത്ത എത്രയോ സ്ത്രീകൾ ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് അറിയാമോ? എത്രയോ പെൺകുട്ടികൾ ഉണ്ടെന്ന് അറിയാമോ? അപ്പോഴാണ് നിങ്ങൾ 55 65 പവനൊക്കെ പെട്ടിയിലടക്കി വെച്ചിട്ട് ആത്മഹത്യ ചെയ്യാൻ പോകുന്ന തീരുമാനം. ആരുണ്ട് നിങ്ങൾക്ക് നീതി മേടിച്ചു തരാൻ? മരിച്ചുപോയ നിങ്ങൾക്ക് വേണ്ടി ആരാണ് കഷ്ടപ്പെടുന്നത്? ജീവിച്ചിരുന്ന നിങ്ങൾക്ക് വേണ്ടി നീതി മേടിച്ചു തരാൻ നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്ക് പോലും പറ്റിയിട്ടില്ല. അപ്പൊ പിന്നെ മരിച്ചുപോയ നിങ്ങൾക്ക് വേണ്ടി ആര് നീതി മേടിച്ചു തരും? ഈ സമൂഹത്തിന് അതാണോ പണി? അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് മക്കളെ നിങ്ങൾ ജീവിക്കാൻ പഠിക്കും. അയ്യേ, എൻ്റെ മോള് തിരിച്ച് വീട്ടിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ നാട്ടുകാരെന്ത് വിചാരിക്കും, വീട്ടുകാരെന്ത് വിചാരിക്കും, കുടുംബക്കാരെന്ത് വിചാരിക്കും? ഇവർക്കൊക്കെയാണ് പ്രശ്നം. ആ പെൺകുട്ടിയുടെ ജീവൻ പോയാലും വേണ്ടിയില്ല, അവരുടെ ദുരഭിമാനമാണ് അവർക്ക് പ്രശ്നം. ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തതിന് ശേഷം അതിന് നീതി കിട്ടണം, നീതി കിട്ടണം എന്ന് പറഞ്ഞ് നിങ്ങൾ മൈക്കിന്റെ മുമ്പിൽ വന്ന ഒരു പാരൻസും കരഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതിനുശേഷം ആ പെൺകുട്ടിക്ക് ഒരിക്കലും നീതി കിട്ടാൻ പോകുന്നില്ല. അവർക്ക് ജീവിച്ചിരിക്കുമ്പോഴാണ് നീതി വേണ്ടത്, ജീവിക്കാനുള്ള നീതി അതാണ് വേണ്ടത്. നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊല്ലത്തുള്ള വിപഞ്ചിക മരിച്ചിട്ട് ദിവസങ്ങൾ മാത്രമേ ആവുന്നുള്ളൂ, അതിൻ്റെ ബോഡി പോലും നാട്ടിലോട്ട് എത്തിയിട്ടില്ല. അതിന് മുന്നെയാണ് ദേ ഇപ്പോൾ അടുത്തൊരു വാർത്തയും കൂടി വന്നിരിക്കുന്നത്. ഷാർജ റോളയിൽ വീണ്ടും ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തിരിക്കുന്നു. പേര് അതുല്യ, 30 വയസ്സ് മാത്രമാണ് അതിന് പ്രായമുള്ളത്. ഇതോടൊപ്പം വേറൊരു വാർത്ത കൂടി വന്നിട്ടുണ്ട്. അധികം ജനശ്രദ്ധയൊന്നും നേടിയൊരു വാർത്തയല്ല, കണ്ണൂരിൽ നിന്നാണ് ആ വാർത്ത വന്നിട്ടുള്ളത്. വെറും 4 വയസ്സ് മാത്രം പ്രായമുള്ള സ്വന്തം മകനെയും കൊണ്ട് വെള്ളത്തിന്റെ അടുത്തോട്ട് പോയിട്ട് ബെൽറ്റ് വെച്ച് അരയിൽ കെട്ടി കുഞ്ഞിനെ. എന്നിട്ട് ആ വെള്ളത്തിലോട്ട് എടുത്ത് ചാടി ഈ രണ്ടുപേരും സ്പ്ലിറ്റ് ആയി പോയി. അമ്മയുടെ ബോഡി കിട്ടിയിട്ടുണ്ട്, ആ 4 വയസ്സുകാരൻ്റെ ബോഡി പോലും ഇന്ന് കിട്ടിയിട്ടില്ല. ഇതിന്റെയും കാരണം ഭർത്തൃ പീഡനം തന്നെയാണ്. ഭർത്താവിന്റെ പീഡനം, വീട്ടുകാരുടെ പീഡനവും കാരണമാണ് ആ പെൺകുട്ടി ഇത് തന്നെ ചെയ്തിട്ടുള്ളത്.
കൊല്ലം കോഴിവിള സ്വദേശി അതുല്യ ഷാർജയിൽ ആത്മഹത്യ ചെയ്തു. ഭർതൃപീഡനത്തെ തുടർന്നാണ് ആത്മഹത്യയെന്നാണ് മാതാപിതാക്കളുടെ പരാതി. ചവറ തെക്കുംഭാഗം പോലീസ് സ്റ്റേഷനിൽ ലഭിച്ച പരാതിയിൽ അന്വേഷണം ആരംഭിച്ചു. ഭർത്താവിനൊപ്പം കഴിയുകയായിരുന്ന അതുല്യയെ ഇന്നലെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവിന്റെ നിരന്തര ശാരീരിക മാനസിക പീഡനമാണ് മരണത്തിന് കാരണമെന്ന് വീട്ടുകാർ പറയുന്നു. അതുല്യയെ ഭർത്താവ് ശാരീരികമായി ഉപദ്രവിക്കാറുണ്ടെന്നതിന്റെ തെളിവുകളും പോലീസിൽ ഹാജരാക്കി.
10 വർഷം മുന്നാണ് അതുല്യനെ വിവാഹം കഴിപ്പിച്ചു വിടുന്നത്. 17-ാമത്തെ വയസ്സിൽ തന്നെ അതുല്യയുടെ വിവാഹം നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു സൈക്കോയായിട്ട്. ഇവന്റെ ദ്രോഹങ്ങളൊക്കെ വീട്ടുകാർക്ക് അറിയാവുന്നതായിരുന്നു. എന്നിട്ടും ഈ പെൺകുട്ടിയെ ഈ ഒരു ദ്രോഹിനെ കൊണ്ട് തന്നെ വിവാഹം കഴിപ്പിച്ച് വിട്ടു. ഇതിനകത്ത് ഈ പറയുന്ന ഈ സൈക്കോ ആയിട്ടുള്ള ഭർത്താവ് എത്രമാത്രം കുറ്റക്കാരനാണോ അതിനേക്കാളും ഇരട്ടി കുറ്റവാളികളാണ് ഈ ഒരു പെൺകുട്ടിയുടെ മാതാപിതാക്കൾ. ഈ മാതാപിതാക്കൾക്ക് എല്ലാം അറിയായിരുന്നു ആ ഒരു പെൺകുട്ടി അനുഭവിച്ചു പോകുന്ന ശാരീരിക പീഡനങ്ങൾ, മാനസിക പീഡനങ്ങൾ എല്ലാ മാതാപിതാക്കൾക്കും കറക്റ്റായിട്ട് അറിയാം. അതിപ്പോൾ അവർ കറക്റ്റായിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നെന്ന് വ്യക്തമായിട്ടും കൃത്യമായിട്ടും പറയാനറിയാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഫസ്റ്റ് തന്നെ അറിയാമായിരുന്നല്ലോ നിങ്ങളുടെ മകൾ ഇത്രയും ബുദ്ധിമുട്ടുകൾ അവനെ കൊണ്ട് സഹിക്കുന്നുണ്ടത്, എന്തിനാണ് അവിടെ വെച്ചുകൊണ്ടിരുന്നത്? അപ്പം നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ, ആ ഒരു സൈക്കോ ആയിട്ടുള്ള വ്യക്തിയുടെ നല്ലൊരു ജോലിയുണ്ട്, അല്ലെങ്കിൽ നല്ലൊരു സാലറി കിട്ടുന്നവനാണ്, അത് മാത്രമല്ല സ്വത്തുണ്ട്, അവന് പുരയിടങ്ങളുണ്ട്. അതൊക്കെ വെച്ച് അതെല്ലാം നഷ്ടപ്പെട്ടു പോകുമെന്ന് നിങ്ങൾ ഭയപ്പെട്ടിരുന്നു അല്ലേ? അപ്പൊ മോള് തിരിച്ച് വീട്ടിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ നാണക്കേടാവും എന്നൊക്കെയുള്ള ഭയം നിങ്ങളിൽ ഉണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും നിങ്ങൾ ആ പെൺകുട്ടീനെ അവിടെ തന്നെ നരക യാതനയ്ക്ക് വിട്ടുകൊടുത്തത്. ഇപ്പൊ നിങ്ങൾ എന്താണ് നേടിയത്? നിങ്ങൾ പറഞ്ഞ ഒരു 10 വയസ്സുകാരിയായിട്ടുള്ള മകളുണ്ട് ഈ ഒരു പെൺകുട്ടിക്ക് എന്ന് പറഞ്ഞു. അവൾക്ക് വേണ്ടി സഹിക്കെന്ന് പറഞ്ഞു. ഇപ്പൊ സഹിച്ചു കഴിച്ചിപ്പോ എന്താ നിങ്ങൾ നേടിയിട്ടുള്ളത്? ആ ഒരു പെൺകുട്ടിക്ക് ജീവൻ നഷ്ടപ്പെടുന്നവരെ നിങ്ങളല്ലേ കാരണക്കാര്. അതുവരെ നിങ്ങൾ നോക്കി നിന്നു. ഇവർക്കൊരു വലിയ നഷ്ടം സംഭവിച്ചിരിക്കുകയാണെന്ന് അറിയാം. എന്നിരുന്നാൽ പോലും പറയാണ്ടിരിക്കാൻ ഒരു നടപടിയില്ല, പറയാണ്ട് പറ്റത്തില്ല ഈ കാര്യം. ഇവർക്ക് വ്യക്തമായിട്ട് അറിയായിരുന്നു ഈ ഒരു പെൺകുട്ടി ഒന്നെങ്കിൽ ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ ഇവൻ തല്ലിക്കൊന്നുകളയും എന്നല്ല ഇവർക്ക് നന്നായിട്ട് അറിയായിരുന്നു. എന്നിട്ട് ഇവർ എന്തിനാണ് നോക്കിയിരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ പെൺകുട്ടികളെ നേരെ വീട്ടിലോട്ട് വിളിച്ചു കൊണ്ടുവരുമല്ലേ വേണ്ടത്? അവർക്ക് എന്തോരം ഭാവി കിടക്കുന്നുണ്ട്. മാത്രമല്ല ഇവർ ഏറ്റവും വലിയ തെറ്റ് ചെയ്തതെന്ന് വെച്ചാൽ 17 വയസ്സുള്ളൊരു പെൺകുട്ടി, അത് +2 പഠിക്കാൻ പ്രായമായിട്ടുള്ളൂ. ചിലപ്പോൾ +2-ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം ആവത്തുള്ളായിരിക്കും. ഒരു 18 വയസ്സിലല്ലേ നമ്മൾ +2 ഒക്കെ ജയിക്കത്തുള്ളൂ. അപ്പൊ തന്നെ ഈ ഒരു പെൺകുട്ടീനെ ഇത്ര അർജന്റായിട്ട് വിവാഹം കഴിപ്പിക്കേണ്ട ആവശ്യം എന്താണ്? ആരെങ്കിലുമൊക്കെ നമ്മുടെ പെൺകുട്ടികളെ കണ്ടിഷ്ടപ്പെടുന്നു, അതല്ലെങ്കിൽ എവിടെയെങ്കിലും സ്കൂളിൽ പോകുമ്പോഴോ അതല്ലെങ്കിൽ കല്യാണത്തിന് പോകുമ്പോഴോ എവിടെയെങ്കിലും ഉത്സവത്തിന് പോകുമ്പോഴൊക്കെ കണ്ടിഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ നമുക്കൊരു 10 വയസ്സായ പെൺകുട്ടി ഉണ്ടെങ്കിൽ അപ്പം തന്നെ ആരെങ്കിലും കെട്ടിച്ചു വിടുമോ? ഇതിപ്പോ എനിക്ക് അങ്ങനെ തന്നെ തോന്നിയിട്ടുള്ളൂ. 17 വയസ്സെന്ന് പറഞ്ഞാൽ എന്തുണ്ടാവാനാണ്? അപ്പോഴേ ഇവർ കല്യാണം നിശ്ചയം അവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഇവരങ്ങ് നിശ്ചയിച്ചു കഴിഞ്ഞു. അപ്പൊ ഇവർ നോക്കിയത് എന്താണ്? ആ ഒരു ഈ സൈക്കോടെ ജോലി, അതുപോലെ അവന്റെ ആസ്തി ഒക്കെയാണ് ഇവർ നോക്കിയത്. ആ ഒരു പെൺകുട്ടിയുടെ ഭാവി ഇവർ ശരിക്കും നോക്കിയില്ലെന്ന് എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ പെൺമക്കളുടെ ഭാവി നോക്കുന്നുണ്ടെങ്കിൽ അവരെ കറക്റ്റായിട്ട് പഠിപ്പിക്കണം. അവരെ പഠിപ്പിച്ചൊരു ജോലിയിൽ എത്തിക്കേണ്ട ഒരു ഉത്തരവാദിത്വം ആർക്കാണ്? ഈ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒന്നും മാതാപിതാക്കൾക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല. കറക്റ്റായിട്ട് അവരെ പഠിപ്പിച്ച് അവരെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി, ഇനിയിപ്പോൾ വിദ്യാഭ്യാസത്തിന് അവർക്ക് താല്പര്യമില്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ജോലിയായിട്ടുള്ള കാര്യങ്ങൾ അവരെ കൊണ്ട് പഠിപ്പിക്കുക, കൈത്തൊഴിലോ. ഇപ്പം പല കുട്ടികളും തയ്യൽ പഠിക്കുന്ന കുട്ടികളുണ്ട്, അങ്ങനെ പല രീതിയിൽ ക്രാഫ്റ്റുകളൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ട്. അവർക്ക് അങ്ങനെയാണ് താല്പര്യം, അങ്ങനെ പഠിപ്പിച്ചെടുക്കുക. അവർക്ക് സ്വയം അധ്വാനിച്ച് ഒരു വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു നിവൃത്തി ഉണ്ടാക്കി കൊടുക്കുക. അതിനുശേഷം ഇന്നത്തെ കാലത്ത് ഇനി വിവാഹം കഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. ഇതിപ്പോൾ ഇവരുടെ കാര്യം മാത്രമല്ല, ഏതൊരു പെൺകുട്ടികൾക്കും ഇതുപോലെ സ്ത്രീധനത്തിന്റെ പേരിൽ പീഡനം ഏറ്റു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഭർത്താവിന്റെ കയ്യിൽ നിന്ന് പീഡനം ഏറ്റു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഭർത്തൃ വീട്ടുകാരുടെ കയ്യിൽ നിന്ന് പീഡനം ഏറ്റാൽ ഉടനടി, അല്ലെങ്കിൽ ആ കുട്ടി ഒന്ന് ആത്മഹത്യ ചെയ്താൽ, അല്ലെങ്കിൽ ഇതുപോലെ ഭർത്താവ് തല്ലിക്കൊല്ലോ അല്ലെങ്കിൽ വീട്ടുകാരെ കൊണ്ട് തല്ലിക്കൊല്ലുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഉടനടി വീട്ടുകാർ വന്ന് പറയുന്ന ഒരു മുദ്രാവാക്യം പോലത്തെ ഒരു വാക്കുണ്ട്. ഇവരുടെ കാര്യം മാത്രമല്ല കേട്ടോ ഞാൻ പറയുന്നത്, പൊതുവെ ആൾക്കാർ പറയുന്ന ഒരു കാര്യമാണ്, ഒരാൾക്കും ഒരു പെൺകുട്ടികൾക്ക് ഈ ഒരു ഗതി വരുത്തരുതേ ദൈവമേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇത്രയും നാളും നിങ്ങൾ എവിടെ പോയി കിടക്കുവാണ്? ഈ ഒരു കുട്ടി മരിക്കുന്നവരെ നിങ്ങൾ നോക്കി നിന്നത് ആസ്വദിക്കാന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. നിങ്ങൾക്കാണ് നിങ്ങളുടെ കുടുംബത്തിലെ വ്യക്തമായിട്ടുള്ള കാര്യം അറിയത്തുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നേരെ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളുടെ നേരെ ഒക്കെ പ്രശ്നം നേരിടുന്നുണ്ടെങ്കിൽ ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന ഒരു കുടുംബത്തിലെ ആൾക്കാർക്കാണ് അറിയാൻ പറ്റുക. അല്ലാണ്ട് നാട്ടുകാർക്കോ അല്ലെങ്കിൽ അയൽവാസികൾക്കോ ഒന്നും അറിയാൻ പറ്റത്തില്ല. അപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം നേരിടുമ്പോൾ ആദ്യമേ പ്രശ്ന പരിഹാരം ഉണ്ടാക്കേണ്ട വീട്ടുകാരാണ്. നിയമപരമായിട്ട് മൂവ് ചെയ്യാമായിരുന്നു എന്ന് നിങ്ങൾക്ക്. അപ്പോൾ അവളെ തിരിച്ച് വീട്ടിൽ കൊണ്ടു നിർത്തി അവൾക്ക് പറ്റുന്ന ഏതെങ്കിലും ജോലി മേടിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ജോലിക്ക് വിടുകയോ ചെയ്തിട്ട് അവളെ കൊണ്ട് സ്വയം അവൾക്ക് ജീവിക്കാനുള്ള രീതിയിലുള്ള ചുറ്റുപാട് ഉണ്ടാക്കി കൊടുക്കാമായിരുന്നു. ഒട്ടും പൈസ ഇല്ലാത്ത ആൾക്കാരൊന്നും അല്ല നിങ്ങൾ. 45 പവൻ സ്വർണ്ണം നിങ്ങൾ ആ പെൺകുട്ടിക്ക് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അതെല്ലാം തിരിച്ചു മേടിക്കായിരുന്നല്ലോ. കേസൊക്കെ നടത്തിയ തിരിച്ച് ഈ പറഞ്ഞ കൊടുത്തിട്ടുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് തിരിച്ചു മേടിക്കായിരുന്നു. നിങ്ങളുടെ കൊച്ചുമക്കൾ മകളെ നിങ്ങൾ നോക്കുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ നിങ്ങളുടെ മകളെ നോക്കാനുള്ള ഉത്തരവാദിത്തം നിങ്ങൾക്കില്ലേ? ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തതിന് ശേഷം അതിന് നീതി കിട്ടണം, നീതി കിട്ടണം എന്ന് പറഞ്ഞ് നിങ്ങൾ മൈക്കിന്റെ മുമ്പിൽ വന്ന ഒരു പാരൻസും കരഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതിനുശേഷം ആ പെൺകുട്ടിക്ക് ഒരിക്കലും നീതി കിട്ടാൻ പോകുന്നില്ല. അവർക്ക് ജീവിച്ചിരിക്കുമ്പോഴാണ് നീതി വേണ്ടത്, ജീവിക്കാനുള്ള നീതി അതാണ് വേണ്ടത്. അതല്ലാണ്ട് ആത്മഹത്യ വരെ നിങ്ങൾ കൊണ്ട് എത്തിക്കരുതെന്നാണ് ഇനിയുള്ള പാരൻസിന്റെ അടുത്ത്, അതല്ലെങ്കിൽ ഇതുപോലെ അനുഭവിച്ച് കഴിയുന്ന ഏതെങ്കിലും ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ അവരോട് പറയാനുള്ള ഒറ്റേ ഒരു കാര്യം ഇത് മാത്രമാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും മാതാപിതാക്കളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ സിറ്റുവേഷനിൽ കൂടെ പോകുന്ന ഏതെങ്കിലും പെൺകുട്ടികളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നീതി കിട്ടേണ്ടത് ഇപ്പോഴാണ്, ജീവിച്ചിരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് കിട്ടേണ്ടത്. അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് നീതി കിട്ടേണ്ടത് ജീവിച്ചിരിക്കുമ്പോഴാണ്. ഇപ്പോഴും നീതി മേടിച്ചു കൊടുക്കുക. അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ട്രോമയെന്നോ അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ശാരീരിക മാനസിക പീഡനത്തിൽ നിന്നും ഇപ്പോൾ തന്നെ ഈ ഒരു നിമിഷം തന്നെ നിങ്ങൾ രക്ഷിക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ കോടതി നിയമം ഒക്കെ ഉണ്ട്, നിങ്ങൾ അതിൻ്റെ മുന്നിലോട്ട് പോവുക. ഇത്രയും ഉപദ്രവങ്ങൾ നിങ്ങൾ ഏൽക്കുന്നുണ്ടെങ്കിൽ അല്ലാതെ സഹിച്ച് കഴിയണം, അല്ലെങ്കിൽ പേരക്കുട്ടികളെ ഓർത്ത് സഹിച്ച് കഴിയണം, അല്ലെങ്കിൽ നിങ്ങൾ മക്കളെ ഓർത്ത് സഹിച്ച് കഴിയണം, അങ്ങനെയൊന്നും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇപ്പം ഈ പെൺകുട്ടിക്ക് ഒരു ജീവിതമില്ലേ? 30 വയസ്സ് മാത്രമേ പ്രായം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച മരിച്ച ആ പെൺകുട്ടി, അവൾക്ക് ഒരു 33 വയസ്സ് മാത്രമേ പ്രായം ഉണ്ടായിരുന്നുള്ളൂ. മക്കളെ വിചാരിച്ച് ജീവിക്കും, മക്കളെ വിചാരിച്ച്. അപ്പൊ ആ പെൺകുട്ടിക്ക് ഒരു ജീവിതം ഉണ്ടാവില്ലേ? അവൾക്ക് ഒരുപാട് ഇഷ്ടങ്ങളും ഒരുപാട് ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടാവില്ലേ? അതൊന്നും നിറവേറ്റാൻ പറ്റാണ്ട്, ഒരു സന്തോഷം കണ്ടെത്താൻ പറ്റാണ്ട് അവൾ ആത്മഹത്യയിലോട്ട് നയിച്ചേക്കുന്നതാണ്. ഇപ്പൊ ഒരു പരിധി വരെ പെൺകുട്ടികൾക്കല്ല പ്രശ്നം. അവർ തിരിച്ചു വരാൻ തയ്യാറാണ്, ഇനിയൊരു വിവാഹം കഴിക്കാൻ തയ്യാറാണ്, അല്ലെങ്കിൽ വിവാഹം കഴിക്കാണ്ട് തന്നെ ജീവിക്കാൻ തയ്യാറാണ്, എല്ലാം തയ്യാറാണ്. പക്ഷേ ഈ മാതാപിതാക്കളാണ് പ്രശ്നം. നിങ്ങൾ എങ്ങനെയാലും സഹിച്ചു പോകും, നിങ്ങളുടെ മക്കളെ ഓർത്ത് സഹിച്ചു പോകും, അങ്ങനെ പറഞ്ഞ് അവരവിടെ നിർത്തും. കാരണം ഇവരുടെ അഭിമാന ബോധമാണ്. അയ്യേ, എൻ്റെ മോള് തിരിച്ച് വീട്ടിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ നാട്ടുകാരെന്ത് വിചാരിക്കും, വീട്ടുകാരെന്ത് വിചാരിക്കും, കുടുംബക്കാരെന്ത് വിചാരിക്കും, ഇവർക്കൊക്കെയാണ് പ്രശ്നം. ആ പെൺകുട്ടിയുടെ ജീവൻ പോയാലും വേണ്ടിയില്ല, അവരുടെ ദുരഭിമാനമാണ് അവർക്ക് പ്രശ്നം. പിന്നെ ഈ അതുല്യ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയുടെ ജീവിത പങ്കാളിയായിട്ടുള്ള സതീഷ്, അവനൊരു ബോൺ ക്രിമിനലാണ്. അവൻ്റെ ഒരു ഓരോ പ്രവൃത്തികളും ഓരോ ചേഷ്ടയും കണ്ടു കഴിഞ്ഞാൽ തന്നെ തിരിച്ചറിയാൻ പറ്റും. അതുമാത്രമല്ല, ഇത്രയും ഒപ്പിച്ച് വെച്ചിട്ട് അവൻ വീണ്ടും മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നെന്ന് അവൻ വെളുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ ആഹാരം കഴിക്കാൻ പറ്റിയില്ല, അവൻ ഇൻസുലിൻ എടുക്കാൻ പറ്റിയില്ല, അതല്ലെങ്കിൽ അവന് ഷുഗർ പേഷ്യൻ്റ് ആണ് അവൻ എന്നൊക്കെയുള്ള രീതി, അല്ലെങ്കിൽ എൻ്റെ ജോലി പോകും, 2 ലക്ഷം രൂപ മാസവരുമാനമുള്ളൊരു ജോലിയാണ്, ഒരു പ്രൊമോഷൻ പോലെ അവനിരുന്ന് ചെയ്തുകൊണ്ടിരിക്കുക. അവനൊരു ഉളുപ്പും നാണം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവൻ ചെയ്തു വെച്ച ക്രൂരതയുടെ കാര്യങ്ങളെക്കുറിച്ച് ഒരു ഇത്തിരിയെങ്കിലും ബോധം അവനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറ്റബോധം എന്ന് പറഞ്ഞൊരു സാധനം അവന് ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരാൾക്ക് വന്ന് പറയാൻ തോന്നും. എനിക്കിതൊക്കെ കണ്ടിട്ട് തോന്നി ഇവൻ തല്ലിക്കൊന്ന് ഈ പെൺകുട്ടീനെ കെട്ടിത്തൂക്കിയിട്ടാണോ എന്നൊരു സംശയമുണ്ട്. എത്ര പാടുകളാണ് ആ പെൺകുട്ടിയുടെ ദേഹത്ത്. 30 വയസ്സ് മാത്രം പ്രായമുള്ളൂ. അതും അന്നേ ദിവസം തന്നെ, ആ പിറന്നാൾ ദിവസം തന്നെയാണ് ആ പെൺകുട്ടി മരിക്കാനിടയായിട്ടുള്ളത്. എന്തോരം ദേഹത്തെല്ലാം പാടുകളാണ്. കയ്യിലെ പാടുകൾ, ചതവിൻ്റെ പാടുകൾ, രക്തം ചത്ത് കിടക്കുന്നു, തൊണ്ടയിൽ പാടുകൾ, ചിലപ്പോൾ തൊണ്ടയിലൊക്കെ പിടിച്ച് മുറുക്കിയതായിരിക്കാം ഇവൻ. പല പ്രാവശ്യം ഉപദ്രവിക്കുന്ന എത്രയോ വീഡിയോകളാണെന്നറിയോ. കസാര എടുത്ത് പൊക്കി അടിക്കാൻ പോകുന്നു, റൂമിലിട്ട് പൂട്ടിയിട്ട് പുറത്ത് പോവുക. അപ്പം ഈ കുട്ടിക്ക് അത്യാവശ്യ കാര്യങ്ങൾക്ക് പോലും റൂമിൽ നിന്ന് പുറത്ത് പോകാൻ പറ്റത്തില്ല. ഒന്ന് ബാത്റൂമിൽ പോവാൻ അല്ലെങ്കിൽ കുളിക്കാൻ ഒന്നും സമ്മതിക്കാത്ത രീതിയിൽ ആ റൂം, ഒറ്റ റൂമേ ഉള്ളൂ, അതിനകത്തിട്ട് പൂട്ടിയിട്ട് അവൻ അവൻ്റെ ജോലിക്ക് പോവുകയാണ്. 5 മണിക്ക് അവൻ അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ വരുന്നത് 11 മണിക്കാണ്. അപ്പം അത്രയും നേരം ആ പെൺകുട്ടി ആ റൂമിൻ്റെ ഉള്ളിൽ തന്നെ കഴിച്ചു കൂട്ടേണ്ട ഒരു അവസ്ഥ. ഇതൊക്കെ ഈ വീട്ടുകാർക്ക് ഇന്നറിയാവുന്ന കാര്യമല്ല, ഇതിനു മുന്നേ അറിയാവുന്ന കാര്യങ്ങളാണ്. പലപ്പോഴായിട്ട് വീഡിയോ എടുത്ത് ഈ പറയുന്ന വീട്ടുകാർക്ക്, അച്ഛനും അമ്മയ്ക്ക് സെൻഡ് ചെയ്തിട്ടുണ്ട്, സഹോദരിക്ക് സെൻഡ് ചെയ്തിട്ടുണ്ട്, അതുപോലെ കൂട്ടുകാരിക്കറിയാം, അവരോട് ഈ വിവരങ്ങളെല്ലാം ഷെയർ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇവരെല്ലാം വായിലിങ്ങനെ കൈവച്ച് പൊത്തി പിടിച്ചിട്ട് ഇങ്ങനെ മിണ്ടാണ്ടിരുന്നിട്ട് ഇപ്പോൾ വന്ന് അവൻ ഭയങ്കര ദുഷ്ടനായിരുന്നു, അവൻ ഭയങ്കര ക്രൂരനായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് കാര്യം? നിങ്ങൾക്കറിയാമായിരുന്നല്ലോ അവനൊരു ക്രൂരനാണ്, എന്തിനും മടിക്കാത്ത ഒരു ദുഷ്ടനാണ്, ഒരു നരാധമനാണ് എന്നൊക്കെ അറിയാമായിരുന്നല്ലോ. എന്നിട്ട് എന്തുകൊണ്ട് നിങ്ങളുടെ മകളെ രക്ഷിച്ചില്ല? നിങ്ങളുടെ സഹോദരി എന്തുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെടുത്തിയില്ല? ഓരോ പ്രാവശ്യവും അവൻ വീട്ടിൽ വന്ന് ഈ പെൺകുട്ടി നിൽക്കുമ്പോൾ തിരിച്ച് വിളിച്ച് പോവാണ്, അല്ലെ കരഞ്ഞ് കാല് പിടിച്ച് വിളിച്ച് കൊണ്ടുപോവാണ് എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഒരു ന്യായീകരണമാണോ? നിങ്ങളും ആഗ്രഹിച്ചിരുന്നു ആ ഒരു പെൺകുട്ടി തിരിച്ച് അവൻ്റെ കൂടെ തന്നെ പോട്ടെ, ഒരു ശല്യം പോലെ അവൾ ഇവിടെ വന്നിരുന്നാൽ നാട്ടുകാരുടെ ചോദ്യം നിങ്ങൾ ഭയപ്പെട്ടിരുന്നിട്ടുണ്ടാവുക. അതുകൊണ്ടാണ് ആ പെൺകുട്ടി അങ്ങനെ പോകുമ്പോൾ നിങ്ങൾ കൈ കെട്ടി മിണ്ടാതിരുന്നിട്ടുണ്ടാവുക. അനാവശ്യമായിട്ടുള്ള ദുരഭിമാനം, അയൽവക്കത്തെ പെൺകുട്ടിയും കൂടി തിരിച്ചു വന്നാൽ മാത്രം നീ വന്നാൽ മതി, അതല്ലെങ്കിൽ നാട്ടുകാരെന്ത് വിചാരിക്കും, അതല്ലെങ്കിൽ കൂട്ടുകാരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ വീട്ടുകാരെന്ത് വിചാരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറേ മാതാപിതാക്കളുണ്ട്. ഞാൻ ഇവരെയല്ല കേട്ടോ പറഞ്ഞിട്ടുള്ളത്, കുറേ ആൾക്കാരുണ്ട് അങ്ങനെ, ഇപ്പോഴും അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. ഒരു മിഥ്യധാരണയായിട്ട്, അയ്യോ മറ്റുള്ളവരെന്ത് വിചാരിക്കും, അയ്യോ മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ എന്ത് പറയും, എൻ്റെ മകൾ അവിടെ പോയിട്ട് ശരിയായില്ല, അപ്പം നാട്ടുകാരൊക്കെ പറയില്ലേ ആ പെൺകൊച്ചിന് എന്തിൻ്റെ കുറവാണ്, അവിടെ ഇഷ്ടംപോലെ ഏക്കർ കണക്കിന് സ്ഥലമുണ്ടല്ലോ, അല്ലെങ്കിൽ ഇഷ്ടംപോലെ ഇട്ട് മൂടാനുള്ള പണം സ്വർണം ഉണ്ടല്ലോ, എന്നിട്ട് നിൻ്റെ മകൾ എന്താ ഇങ്ങോട്ട് വന്നേ തിരിച്ച്, അങ്ങനെയൊക്കെ ചോദിക്കുമല്ലോ, അതല്ലെങ്കിൽ നിൻ്റെ മോളുടെ കയ്യിലിരിപ്പുണ്ടായിരിക്കും എന്നൊക്കെ നാട്ടുകാർ പറയുമെന്ന് വിചാരിച്ച് പേടിച്ചിരിക്കുന്ന കുറേ അച്ഛനും അമ്മമാരും ഉണ്ട്. നാട്ടുകാർ എന്തെങ്കിലും പറഞ്ഞോട്ടെ, നാട്ടുകാരെ കണ്ടിട്ടാണോ നിങ്ങൾ മകളെ പെറ്റി വളർത്തി ഇത്രയും വലുതാക്കിയിട്ടുള്ളത്? നിങ്ങളാണ് നിങ്ങളുടെ മകളെ സംരക്ഷിക്കേണ്ടത്. പൂർണ്ണ ഉത്തരവാദിത്തം അതിന് നിങ്ങൾക്കുടെ കയ്യിലാണുള്ളത്. അതല്ലാണ്ട് ഉത്തരവാദിത്തം എല്ലാം ഒഴിച്ചു കളഞ്ഞിട്ട് അതിൽ കല്യാണം കഴിയുന്നതോടുകൂടി ഉത്തരവാദിത്തം തീർന്നു എന്ന് വിശ്വസിക്കുന്ന ചില പൊട്ടന്മാരായിട്ടുള്ള മാതാപിതാക്കളുണ്ട്. അവർ ഇനിയെങ്കിലും കണ്ണ് തുറക്കുക. നിങ്ങളുടെ മകളെ വല്ലവരുടെ മുമ്പിലേക്ക് ഇട്ട് കൊടുത്ത്, അതല്ലെങ്കിൽ കുറേ സ്വർണവും പണമൊക്കെ തൂക്കി കൊടുത്തിട്ട് അവളെ എങ്ങോട്ടെങ്കിലും തള്ളിക്കളഞ്ഞ് കൈയും കെട്ടി നിങ്ങൾ സുഖമായിട്ട് ഇരിക്കാം, ഇനി ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല, ഇനി വേറെ ആരുടെയോ തലയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്, കുറേ പണം സ്വർണം കൊടുത്തിട്ടുണ്ട്, ഇങ്ങോട്ട് വന്നേക്കല്ലേ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലോട്ട് നിങ്ങൾ മാറി ചിന്തിക്കരുത്. നിങ്ങൾ കുറച്ചുകൂടെ കുറേ ലോകം കുറേ മാറിയിട്ടുണ്ട്, ഇഷ്ടംപോലെ സംഭവങ്ങൾ നമ്മുടെ ചുറ്റിലും കാണാൻ പറ്റുന്നുണ്ട്. പെൺകുട്ടികളൊക്കെ ഹാപ്പിയാണോ? ഒന്ന് വിളിച്ചന്വേഷിക്കുക, അല്ലെങ്കിൽ ഒന്ന് പോയി കാണുക. ഇതിപ്പോൾ വലിയ ദൂരമൊന്നുമല്ല, ഒരു ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ച് അങ്ങോട്ട് ചെല്ലാവുന്നേ ഉള്ളൂ, അല്ലെങ്കിൽ ആ പെൺകുട്ടി തിരിച്ച് വിളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാവുന്നേ ഉള്ളൂ. അവിടെ അവളുടെ സഹോദരിയൊക്കെ ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് അവർക്കൊന്നും രക്ഷപ്പെടുത്താൻ പറ്റിയില്ല? ഇത്രയും ക്രൂരമായിട്ടൊരു പെൺകുട്ടിയെ, ഒരു മനുഷ്യജീവനല്ലേ അവളും, ഒരു ജീവിത പങ്കാളിയാണെന്ന് വിചാരിച്ച് ഇത്രയൊക്കെ നരകവേദന അനുഭവിച്ച് എങ്ങനെ കഴിയാൻ പറ്റുക? മൂത്രം കുടിപ്പിക്കുക, അതൊക്കെ എന്താണ് ഒരു പങ്കാളിയിൽ നിന്ന് നമ്മളതൊന്നും എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യമാണോ? ഒരു സ്ത്രീ അവർ എക്സ്പെക്ട് ചെയ്യേണ്ട ഒരു, അല്ലെങ്കിൽ അവർക്ക് വിധിക്കപ്പെട്ട ഒരു കാര്യമാണോ ഇത്? മൂത്രം കുടിക്കുക, ഒരാളുടെ മൂത്രം കുടിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ഒരു റൂമിൽ, നമ്മൾക്കിപ്പോൾ റൂം അടച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഒതുങ്ങിയിരിക്കാൻ പറ്റുമായിരിക്കാം. എനിക്കിപ്പോൾ സ്വന്തമായിട്ട് റൂം അടച്ചിട്ടിട്ട് എനിക്കിതിനകത്ത് ഇരിക്കാൻ പറ്റും. പക്ഷേ ഈ റൂം വേറൊരാൾ പുറത്തുനിന്ന് അടച്ചു കഴിഞ്ഞാൽ എനിക്ക് ടെൻഷനാവും, അല്ലെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടാവും. അത് എനിക്കത് ബുദ്ധിമുട്ടാണത്. എന്നെ സംബന്ധിച്ച് എൻ്റെ സ്വാതന്ത്ര്യത്തിന് വിലക്കുന്നതാണത്.
അതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടും ഇത്രയും മൃഗീയമായിട്ട് ഈ പെൺകുട്ടിയെ തല്ലിച്ചതച്ച് കയ്യിലും കഴുത്തിലും എങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നു? അതെല്ലാം സ്നേഹമാണെന്ന് നിങ്ങളും തെറ്റിദ്ധരിച്ചോ? അതോ ആ പെൺകുട്ടിക്കോ അതിനുള്ള വിവരം? എനിക്ക് തോന്നുന്നു ആ പെൺകുട്ടിക്ക് ഒരു ജോലിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവൻ അതിനെ വിടത്തില്ല എങ്ങോട്ടും. അപ്പോൾ ഇവന്റെ സംശയം കൊണ്ടാണെന്ന് ഓർക്കണം എങ്ങോട്ടും വിടാതെ വെച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനൊരു പേടി വന്നിട്ടുണ്ടാവും, ആരുണ്ട് എന്നെ രക്ഷിക്കാൻ, എനിക്കൊരു ജോലിയില്ല, ഞാൻ എവിടെ പോവും, എന്നെ ആര് സംരക്ഷിക്കും, എൻ്റെ ചെലവുകൾ ആര് നോക്കും, എനിക്കൊരു പെൺകുഞ്ഞുണ്ട്, 10 വയസ്സായ പെൺകുഞ്ഞ്, അപ്പോൾ അതിൻ്റെ ഫ്യൂച്ചറിലുള്ള പഠിത്തം, ജീവിതം, കല്യാണം അതൊക്കെ ആര് നോക്കും, സാരമില്ല, എൻ്റെ ജീവിതം ബലി കൊടുത്തിട്ടാണെങ്കിലും സാരമില്ല, എൻ്റെ മകളെ രക്ഷിക്കാൻ എന്നുള്ള രീതിയിലായിരിക്കും ആ ഒരു പെൺകുട്ടി അവിടെ നിന്ന് പോയിട്ടുണ്ടാവുക. പക്ഷെ ഇത്രയും ഇത്രയും നരകവ്യാതന അനുഭവിച്ച് ഒരു പെൺകുട്ടി എവിടെയെങ്കിലും നിങ്ങളുടെ അയൽക്കാരെങ്കിലും ആയിക്കോട്ടെ അങ്ങനെ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് സുഖമായിട്ട് തിന്ന് കുടിച്ച് കിടന്ന് ഉറങ്ങാൻ പറ്റുന്നത്? എനിക്ക് പറ്റത്തില്ല. എൻ്റെ ആരുമല്ലാത്ത ആൾക്കാരുടെ കാര്യങ്ങൾ പോലും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. എനിക്കത് പ്രശ്നമാണ്, എന്നെ അത് ബാധിക്കും മാനസികമായിട്ടും എല്ലാം എന്നെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ ഉറപ്പായിട്ടും ഇടപെടും. പറ്റുവാണെങ്കിൽ ഇവനെ പോലുള്ളവന് ചെരുവത്തടിക്ക് രണ്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ അതും ചെയ്യും. അങ്ങനെയാണ് ആ പെൺകുട്ടീനെ അവിടെ നിന്ന് രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ എങ്കിൽ അങ്ങനെയും ചെയ്യും ഞാൻ. കാരണം അതും ഒരു ജീവനാണ്. അവൾക്ക് ഒരുപാട് സ്വാതന്ത്ര്യം ആ കുട്ടി ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് സ്വാതന്ത്ര്യങ്ങൾ വിലക്കപ്പെട്ട് കഴിഞ്ഞൊരു പെൺകുട്ടിയാണ്. അതല്ലാണ്ട് അതിന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഇവൻ്റെയൊക്കെ ആഗ്രഹത്തിന് വേണ്ടി അതിൻ്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും എല്ലാം അടച്ചിട്ട് അതങ്ങനെ ജീവിക്കുവാണ്. ഇപ്പോൾ ഡിവോഴ്സ് ഒന്നും വലിയൊരു വിഷയമൊന്നുമല്ല. ഇഷ്ടംപോലെ ആൾക്കാർ ഡിവോഴ്സായി പോകുന്നുണ്ട്. ഒരുമിച്ച് ജീവിക്കാൻ പറ്റാത്ത പങ്കാളികൾ അവർ മ്യൂച്വലായിട്ട് തന്നെ വയ്യ, രണ്ടുപേർക്കും വയ്യ എന്നുള്ള രീതിയിൽ അവർ മ്യൂച്വലായിട്ട് പറഞ്ഞ അണ്ടർസ്റ്റാൻഡിങ്ങിൽ തന്നെ പിരിഞ്ഞു പോകുന്ന എത്രയോ ആൾക്കാരുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും ഒരു വിവാഹം കഴിക്കുന്നു. കുട്ടികളുള്ളതൊന്നും വിഷയമല്ല ചില ആൾക്കാർക്കൊന്നും, മിക്ക ആൾക്കാർക്കും അതൊന്നും വിഷയമൊന്നുമല്ല. ഈ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് രണ്ടാമത്തെ ഒരു വിവാഹം എന്ന് പറഞ്ഞാൽ ഒരു വലിയ വിഷയമായിട്ട് എനിക്ക് തോന്നുന്നില്ല. സത്യം പറഞ്ഞാൽ ഈ മാതാപിതാക്കളാണ് അനുവദിക്കാത്തത്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളത് അംഗീകരിക്കുക. ഇപ്പോഴത്തെ ഒരു സമൂഹത്തിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഒരാൾക്ക് ഒരാളെ ഇഷ്ടമല്ല, ഒരാളോട് കൂടെ ജീവിക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ അവരവരെ വഴിക്ക് വിടാൻ നിങ്ങൾ ശ്രമിക്കുക. ആ മക്കളെ പിരിഞ്ഞ് ജീവിക്കണേ പിരിഞ്ഞ് ജീവിക്കട്ടെ, അവർ അറ്റ്ലീസ്റ്റ് ഒന്ന് ജീവനോടെ ഇരുന്നാൽ മതി നിങ്ങളൊന്ന് മനസ്സിലെങ്കിലും വിചാരിക്കുക. ഇപ്പം പലർക്കും അനുഭവങ്ങൾ വരുമ്പോൾ നമുക്ക് അനുഭവം വരണ വരെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ നോക്കിക്കാണ്ട് നമ്മുടെ മക്കളെ ജീവനോടെ തന്നെ രക്ഷിക്കുക. അല്ലാണ്ട് ജീവൻ പോയതിനു ശേഷം അവർക്ക് നീതി കിട്ടണം, ന്യായം കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് മൈക്കിൻ്റെ മുമ്പിൽ വന്ന് ആർക്കും നിൽക്കേണ്ട ഒരു ഇട വരരുത്, നിൽക്കുകയും ചെയ്യേണ്ട അവസ്ഥ വരല്ലേ എന്ന് മാത്രം പ്രാർത്ഥിക്കുവാണ്. പല അമ്മമാരും പെൺകുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, അയ്യോ നീ അങ്ങ് സഹിക്ക്, ഞാൻ ഇതിലപ്പുറം അങ്ങ് സഹിച്ചതാണ് എന്നൊക്കെ. അപ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളപ്പം ആ സഹിച്ചതിനെ കുറിച്ചല്ല പറയേണ്ടത്. നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, നിങ്ങൾ ഒരുപാട് സഹിച്ചു എൻ്റെ മോളെ, നീ അതുകൊണ്ട് ഇനി സഹിക്കാൻ പോകരുത്, പ്രതികരിക്കണം, നീ പ്രതികരിക്കണം അവരോട്. അതല്ലാണ്ട് എല്ലാം സഹിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ യാതൊരു കാര്യവും ഇല്ല എന്നുള്ള കാര്യമാണ് അമ്മമാർ പറഞ്ഞു കൊടുക്കേണ്ടത്. അല്ലാണ്ട് നീ അങ്ങ് സഹിച്ചോ അന്ന് പറഞ്ഞു കൊടുക്കരുത്. ഇപ്പോൾ നമ്മളിപ്പോൾ ചില ആൾക്കാരൊക്കെ പറയാറുണ്ട്, ഭർത്താവ് ഒരു അടി അടിച്ചെങ്കിൽ അതങ്ങ് സഹിച്ചേരെ സാരമില്ല, അത് തിരിച്ച് ഭാര്യയാണ് ഭർത്താവിന് രണ്ട് കീറങ്ങോട്ട് കൊടുക്കണമെങ്കിൽ അത് സഹിച്ചോളാൻ ആരെങ്കിലും പറയൂ? ഇല്ലല്ലോ. അയ്യോ അവള് തല്ലി, ഭർത്താവിനെ വേറെ തല്ലാൻ മിടുക്കത്തിയാണ് എന്നല്ലേ പറയത്തുള്ളൂ. ഇനി പെൺകുട്ടികളോടാണ്, നിങ്ങൾ റീൽസും കണ്ട് പാട്ടും കൂത്തും ആസ്വദിച്ചുകൊണ്ടിരുന്നാൽ മാത്രം പോരാ. ഈ ഒരു കഴിഞ്ഞ ആഴ്ച തന്നെയാണ് ഈ ഷാർജയിൽ സെയിം സ്ഥലത്ത് തന്നെ ഒരു പെൺകുട്ടി ഇതേ സിറ്റുവേഷനിൽ ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. അപ്പോൾ തന്നെയാണ് ദേ അടുത്ത പെൺകുട്ടിയും കൂടി. അപ്പൊ നിങ്ങളിതൊന്നും കാണുന്നില്ലേ? അവർക്ക് എന്ത് നീതിയാണ് കിട്ടിയത്? ഒരു നീതി ഈ പെൺകുട്ടികൾക്കൊന്നും കിട്ടുന്നില്ല. ഇപ്പോൾ ദേ ഒരു പെൺകുട്ടി കഴിഞ്ഞ 2-3 വർഷം മുമ്പ് ആത്മഹത്യ ചെയ്തു. ദേ അവൻ ഇറങ്ങി നാട്ടിൽ കൂടെ വിലసి നടക്കുന്നു. അവനൊന്നും ഒന്നും പറ്റിയിട്ടില്ല, ഒന്നും പറ്റത്തില്ല. നമ്മളെ നിയമത്തിന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്ത് അവനെ തൂക്കിക്കൊല്ലൂ? തൂക്കിക്കൊന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമാധാനമോ? നിങ്ങളുടെ ജീവനും പോയില്ലേ? ആരുണ്ട് നിങ്ങൾക്ക് നീതി മേടിച്ചു തരാൻ? മരിച്ചുപോയ നിങ്ങൾക്ക് വേണ്ടി ആരാണ് കഷ്ടപ്പെടുന്നത്? ജീവിച്ചിരുന്ന നിങ്ങൾക്ക് വേണ്ടി നീതി മേടിച്ചു തരാൻ നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്ക് പോലും പറ്റിയിട്ടില്ല. അപ്പൊ പിന്നെ മരിച്ചുപോയ നിങ്ങൾക്ക് വേണ്ടി ആര് നീതി മേടിച്ചു തരും? ഈ സമൂഹത്തിന് അതാണോ പണി? അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് മക്കളെ നിങ്ങൾ ജീവിക്കാൻ പഠിക്കുക, ജീവിക്കാൻ നോക്ക്. ഇങ്ങനെ നിങ്ങൾ നിരന്തരമായിട്ട് ഉപദ്രവിക്കുന്ന ഒരുത്തനുണ്ട്, തിരിച്ച് നിങ്ങൾ ഉപദ്രവിക്കുക, റിയാക്ട് ചെയ്യേ. ഇഷ്ടംപോലെ ഇപ്പൊ ഫോണൊന്ന് ദേ ഇങ്ങനെ പിടിച്ച് ലൈവ് ഇട്ടപ്പോൾ ഒരു 10 ആളെങ്കിലും ഓടിയെത്തും നിങ്ങളുടെ അടുത്ത്, നിങ്ങളെ നാട്ടിലെത്തിക്കും. അല്ലാണ്ട് നിങ്ങൾ അവിടെ കിടന്ന് നരകയാതന അനുഭവിക്കട്ടെ എന്ന് വിചാരിക്കത്തില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ, നിങ്ങൾ അങ്ങനത്തെ സിറ്റുവേഷനിൽ കൂടെ കടന്നു പോവുകയാണെങ്കിൽ നിങ്ങൾ ഈ ഫോൺ സോഷ്യൽ മീഡിയയിൽ ഉപയോഗിച്ച് നിങ്ങൾക്ക് അച്ഛനോ അമ്മയ്ക്കൊക്കെ മെസ്സേജ് അയക്കാൻ നിങ്ങൾക്ക് അറിയാമായിരുന്നല്ലോ. അപ്പോൾ ഇത് അവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലോ അതിൽ ബന്ധപ്പെട്ട ആൾക്കാരുടെ അടുത്തോ സഹായം തേടി നിങ്ങൾ നാട്ടിലെത്തുക. നിങ്ങൾ ഇത്രയും പ്രായമുള്ളൊരു സ്ത്രീയാണ്, ഒറ്റയ്ക്ക് നിൽക്കാൻ നിങ്ങൾക്ക് പറ്റുമായിരുന്നു. ഇതേ പ്രായത്തിലുള്ള, ഇപ്പൊ മരിച്ചവരോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇതേ പ്രായത്തിലുള്ള ആൾക്കാരോടാട്ടോ പറയുന്നത്, നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റും. 30 വയസ്സായ ഒരു സ്ത്രീക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇഷ്ടംപോലെ മഹിളാ മന്ദിരങ്ങൾ തന്നെയുണ്ട്. നിങ്ങൾക്ക് ഇനി ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ലെങ്കിൽ ആ മഹിളാ മന്ദിരത്തിൽ ആശ്രയം സ്വീകരിക്കുക. നിങ്ങൾ ആരും ഏറ്റെടുക്കാനില്ലെങ്കിൽ അവിടെ തന്നെ പോവുക. എന്നിട്ടൊരു ജോലിക്കൊക്കെ ശ്രമിച്ച് ജോലിയൊക്കെ എടുത്ത് സ്വയം ജീവിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അത്രയ്ക്കെ തന്നെ ഉള്ളൂ. ഇവന്റെയൊക്കെ അടിയിൽ കിടന്ന് ചവിട്ടും കൂത്തും കൊള്ളണമെന്ന് എന്ത് നേർച്ചയാണുള്ളത്? എന്ത് നേർച്ചയാണ് നിങ്ങൾ നേർന്നിട്ടുള്ളത്? ഇപ്പൊ ഈ വിപഞ്ചികയുടെ ഭർത്താവാകട്ടെ, ഈ ഒരു അതുല്യ എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ ഭർത്താവായിക്കോട്ടെ, ഇപ്പൊ കിരൺകുമാർ ജാമ്യത്തിൽ ഇറങ്ങിയല്ലോ അവനായിക്കോട്ടെ, എല്ലാവരും ഈ ഒരു പ്രശ്നത്തിന് ശേഷം ഒരാൾക്കും ഇവരെ ഒന്നും ശിക്ഷിക്കാൻ പറ്റത്തില്ല. അതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. അതിനുശേഷം അവർ വീണ്ടും ഒരു ജീവിതത്തിലോട്ട് പോകും, വേറൊരു വിവാഹം കഴിക്കും, അതിൽ വേറൊരു ജോലി കണ്ടെത്തും, വേറൊരു നഗരത്തിലോട്ട് പോകും. എന്നിട്ട് അവർ ഇതേ പീഡനങ്ങളും ഇതൊക്കെ തുടരും. പക്ഷെ ഇത്രയും വലിയൊരു ഹ്യൂജ് ലെവലിലോട്ട് അവർ പോകത്തില്ല. മൈന്യൂട്ടായിട്ട് ഇങ്ങനെ പീഡിപ്പിച്ചും ദ്രോഹിച്ചും ഇങ്ങനെ തന്നെ അവർ പോവും. അത് തന്നെ ഉണ്ടാവാൻ പോകുന്നുള്ളൂ. അല്ലാണ്ട് ഇവരെ ആർക്കും അൾട്ടിമേറ്റ് ആയിട്ട് നശിപ്പിച്ച് കളയാനോ അല്ലെങ്കിൽ തുടച്ച് നീക്കാനോ ഒന്നും പറ്റത്തില്ല. വേറൊരു പെൺകുട്ടി വരുമ്പോൾ വേറൊരു പേര് വരും. ഇപ്പൊ അതുല്യ വന്നു, ഇപ്പൊ വിപഞ്ചിക വന്നു, ഉത്തര വന്നു, വിസ്മയ വന്നു, ഇതുപോലെ വേറൊരു പേര് വരുമ്പോൾ അതിന്റെ പുറകെ ഈ ന്യൂസ് ചാനലുകളും അല്ലെങ്കിൽ നിയമവും എല്ലാം കൊണ്ട് കോലും കപ്പടയൊക്കെ കൊണ്ട് അങ്ങോട്ട് പോകും. നിങ്ങളുടെ കാര്യം എല്ലാവരും മറന്നു പോകും. നിങ്ങൾക്ക് അൾട്ടിമേറ്റ് ആയിട്ട് ഒരു നീതിയും കിട്ടാൻ പോകുന്നില്ല, നിങ്ങളുടെ ജീവനും പോയി, ഒരു സന്തോഷവും സമാധാനവും ഒന്നും കിട്ടാതെ നിങ്ങളുടെ ജീവിതം വെറുതെ വേസ്റ്റായി പോയി. കഴിഞ്ഞ ആഴ്ച നാലഞ്ച് പേജ് അതിന്റെ ആത്മഹത്യക്കുറിപ്പ്, അത് മാത്രമല്ല എന്തോരം വോയിസുകളാണ് പുറത്തു വന്നത്, എത്ര ആൾക്കാരാണ് സാക്ഷി പറയാൻ തയ്യാറായിട്ടുള്ളത്, ഇതുപോലെ ഉപദ്രവം സഹിച്ചു, ഇതുപോലെ ഇത്രയും സ്ത്രീധനം കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിന്റെ മേട് പറയുന്നു, അവർ സ്ഥിരം വഴക്കുവാടിയും പ്രശ്നങ്ങളുമായിരുന്നു, ഈ പെൺകുട്ടി ഒരുപാട് സഹിച്ചു എന്നെല്ലാം പറഞ്ഞ് ഇത്രയും തെളിവുകൾ നിരത്തിയിട്ട് പോലും ആ പറയുന്ന ആ പെൺകുട്ടിയുടെ ഭർത്താവ് ഇപ്പോഴും വിലసి നടക്കുവാണ്, ഒരു പ്രശ്നവുമില്ല.
ഒരു പ്രശ്നങ്ങളും ഉണ്ടായില്ലേ അന്യ നാട്ടിലാണെങ്കിൽ പോലും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, കേരള പോലീസിന് അത്രയും വലിയ പോലീസോ അല്ലെങ്കിൽ അത്രയും ആത്മാർത്ഥതയുള്ള പോലീസോ ഒന്നും ഒരു സ്ഥലത്തുമില്ല. പ്രത്യേകിച്ച് മലയാളികൾക്ക് വേണ്ടി ഒരാളും പ്രവർത്തിക്കില്ല. വിട്ട് ഞാനൊന്നും പറയുന്നില്ല അതിൽ കൂടുതൽ. ആർക്കും ഈ പറയുന്ന ഒരു പെൺകുട്ടികൾക്ക് നീതി മേടിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അന്യനാട്ടിൽ നിൽക്കുന്നവർക്ക് അറിയാൻ പറ്റും. ഈ മീഡിയ ആയിക്കോട്ടെ, അതിൽ ഈ പോലീസ് ആയിക്കോട്ടെ, ഇതിൻ്റെ ഒന്നും പുറകെ നടക്കാൻ പോകുന്നില്ല. നമ്മുടെ നാട്ടിൽ നടക്കും പോലെ ഈ മയക്കം തൂക്കി പിടിച്ചുകൊണ്ട് ഈ മീഡിയ നടന്ന് നടന്ന് ആ ഒരു പ്രശ്നം വലിയൊരു ഇഷ്യൂ ആക്കി അങ്ങനെയൊന്നും പുറകെ ആരും നടക്കത്തില്ല. പത്രക്കാരായിക്കോട്ടെ, അതല്ലെങ്കിൽ പോലീസ് ആയിക്കോട്ടെ, ഒന്നുമില്ല. അവരെ സംബന്ധിച്ച് സാധാരണ ഒരു കേസിലെ ഒരു കേസ് മാത്രമാണ്. അപ്പൊ അതിന് വലിയൊരു ശിക്ഷയിലോട്ട് കൊണ്ടുപോകാനൊന്നും പറ്റത്തില്ല. അത് മാത്രമല്ല, ഇനിയിപ്പോ ശിക്ഷിച്ചാൽ തന്നെ അപ്പൊ തന്നെ ഇന്ത്യയിൽ നിന്ന് കുറെ ആൾക്കാർ പൈസ പിരിപ്പിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരും. അവൻ എങ്ങനെയും രക്ഷിക്കണം, അവനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അവളൊരു തെറ്റും ചെയ്തിട്ടില്ല അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെയും പൈസയും പിരിച്ചുകൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങും. അതായത് ഈ പറയുന്ന തെറ്റുകൾ ചെയ്തവരെ ശിക്ഷിക്കാൻ പോലും ചില ആൾക്കാരെ അനുവദിക്കത്തില്ല. അവരുടെ ഭാഗത്ത് കുറച്ച് ന്യായം ഉണ്ടായിരുന്നു, കുറച്ച് നീതി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അവർ കൊന്നത്, അല്ലെങ്കിൽ ഇതുകൊണ്ടാണ് കൊന്നത്. ഒരാളുടെ ജീവൻ എടുത്തിട്ട് എന്ത് റീസൺ പറഞ്ഞാലും എന്താണ് കാര്യമുള്ളത്? വിവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമ്പൽസറി കാര്യമൊന്നുമല്ല. വീട്ടുകാർ നിർബന്ധിച്ചു അല്ലെങ്കിൽ നാട്ടുകാരുടെ ഇഷ്ടത്തിന് ഒന്നുമല്ല കല്യാണം കഴിക്കേണ്ടത്. നമുക്ക് ഒരു പ്രായമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ അച്ചീവ്മെന്റ് ചെയ്യാനുണ്ട്, ഒരു ജോലി, വിദ്യാഭ്യാസം കംപ്ലീറ്റ് ചെയ്യണം, ഇതെല്ലാം ഉണ്ട്. അതല്ലെങ്കിൽ ഫിനാൻഷ്യലി സെറ്റപ്പ് ആവണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് പറ്റുന്ന ഒരാളെ കിട്ടുകയാണെങ്കിൽ അന്നേരം വിവാഹം കഴിക്കുക. അതല്ലാതെ അച്ഛൻ പറഞ്ഞ്, എൻ്റെ അമ്മ പറഞ്ഞ്, അല്ലെങ്കിൽ എൻ്റെ ജാതകത്തിൽ പ്രശ്നമുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഇതിനൊന്നും വില്ലിങ് ആവാണ്ടിരിക്കുക. ഈ കല്യാണത്തിലോട്ട് പോകുമ്പോൾ വേറൊരാൾ നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരുവാണ്, വേറൊരാൾ മാത്രമല്ല ഒരു കുടുംബം മൊത്തത്തിലാണ് നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരുന്നത്. ചിലർക്കത് നല്ല രീതിയിലായിരിക്കും, എല്ലാം കൊണ്ടും നല്ല രീതിയിൽ ഉള്ള ബന്ധങ്ങളുണ്ടായിരിക്കാം, എല്ലാ രീതിയിലും സ്നേഹവും നല്ല അണ്ടർസ്റ്റാൻഡിങ്ങും എല്ലാം, അതൊക്കെ ഭാഗ്യം പോലെയാണ്. നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കരുത്. എങ്ങാനും നിർഭാഗ്യവശാൽ ഇതുപോലുള്ള സതീഷിനെ പോലുള്ള സൈക്കോ ഭ്രാന്തന്മാരാണ് നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരുന്നതെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട, ഈ കൊച്ചിന് വന്ന അതേ അവസ്ഥയായിരിക്കും വരിക. അന്നേരം ഈ പറയുന്ന അച്ഛൻ വരൂല, അമ്മയും വരൂല, ഒരാളും വരൂല. ഈ പ്രശ്നങ്ങളൊക്കെ നേരിടാൻ നിങ്ങൾ മാത്രം ഉണ്ടാവത്തുള്ളൂ. നിങ്ങളുടെ ചിലപ്പോൾ ഒരു കുഞ്ഞും കൂടി ആയിട്ടുണ്ടാവും, ഒന്നോ രണ്ടോ നാലോ അഞ്ചോ കുഞ്ഞുങ്ങളായിട്ടുണ്ടാവും. അപ്പൊ അതിനെല്ലാം ഏറ്റിക്കൊണ്ട് ഈ ഒരു പ്രശ്നങ്ങളുടെയൊക്കെ പുറകെ നിങ്ങൾ നടക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് വിദ്യാഭ്യാസം പൂർത്തിയാക്കുക, നിങ്ങൾക്ക് എന്തൊക്കെ അച്ചീവ്മെന്റ് നടത്താനുണ്ടോ, കരിയർ ഗ്രോത്ത് ചെയ്യുക, അതൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് ഇനി എന്തൊക്കെ ചെയ്യാനുണ്ടോ അതൊക്കെ ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കാലത്ത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കല്യാണം കഴിക്കുക. അത്രയ്ക്ക് നിർബന്ധിക്കുകയാണെങ്കിൽ പറയാ, അച്ഛനെ അങ്ങോട്ട് ഡിവോഴ്സ് ചെയ്തിട്ട് അമ്മ പോയി വിവാഹം കഴിക്കുക, അല്ലെങ്കിൽ അമ്മേനെ ഡിവോഴ്സ് ചെയ്തിട്ട് അച്ഛൻ പോയി വിവാഹം കഴിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ആരാണോ നിർബന്ധിക്കുന്നത് അവരോട് പോയിട്ട് ഒരു വിവാഹം കഴിച്ചിട്ട് സദ്യ നടത്താൻ പറയുക. അതാണ് ചെയ്യേണ്ടത്. വിപഞ്ചിക എന്ന് പറയുന്ന പെൺകുട്ടിക്ക് 50-55 പവൻ എങ്ങാണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു അവർ. അതിനൊത്ത പൈസയും സ്വർണ്ണവും എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ പെൺകൊച്ചിനാണെങ്കിൽ 45 പവൻ സ്വർണം കൊടുത്തിട്ടുണ്ടായിരുന്നു. 45 പവൻ സ്വർണം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വില അനുസരിച്ച് 45 ലക്ഷം രൂപയാണ്. 55 പവൻ സ്വർണം എന്ന് പറഞ്ഞാൽ 55 ലക്ഷം രൂപയായി. ഈ 55 ലക്ഷം രൂപ എത്ര നാൾ കൊണ്ട് ചെലവാക്കാൻ നിങ്ങൾക്ക് പറ്റും? ആ സ്വർണ്ണവും പണമൊക്കെ അവിടെ തന്നെ ഇരിപ്പുണ്ട്. അതൊക്കെ എടുത്ത് നിങ്ങൾ പെട്ടിയിലടക്കി വെച്ചിട്ടാണ് നിങ്ങൾ ഈ ആത്മഹത്യ ചെയ്യാൻ പോകുന്ന തീരുമാനം എടുക്കുന്നതെന്ന് ഓർക്കണം. ഇതൊക്കെ വിറ്റ് തോലച്ച് നാശിപ്പിച്ചിട്ടാണെങ്കിലും വേണ്ടിയില്ല എത്ര വർഷം നിങ്ങൾക്ക് ജീവിക്കാം? ഒരു 5 വർഷം ജീവിച്ചൂടെ? പോട്ടെ, ഒരു മാസം ഒരു 1 ലക്ഷം രൂപ വെച്ച് ജീവിച്ചാൽ പോലും 5-ഓ 10 വർഷം നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും.
അത് കഴിയുമ്പോൾ നിങ്ങളുടെ തീരുമാനങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്താഗതികളൊക്കെ മാറും. അന്ന് ഈ ആത്മഹത്യ എന്ന് പറഞ്ഞിട്ട് ആ എന്ന് കേട്ടാൽ പോലും നിങ്ങൾക്ക് ദേഷ്യം വരുന്ന ഒരു സമയം വരും. നിങ്ങൾ ബോൾഡാവും, നിങ്ങൾ ഒറ്റയ്ക്ക് ജീവിച്ച് പഠിക്കുമ്പോൾ നിങ്ങൾ ബോൾഡാവുകയൊക്കെ ചെയ്യും. ഇങ്ങനെയുള്ള ടോക്സിക് ആയിട്ടുള്ള ഇങ്ങനെയുള്ള വൃത്തികെട്ട നരാധമന്മാരുടെ കയ്യിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടുക. അന്നേരം ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അത് ഫേസ് ചെയ്യാൻ തയ്യാറാവുക. അന്നേരം ചിലപ്പോൾ വീട്ടുകാർ കുറ്റപ്പെടുത്തുമായിരിക്കും, നാട്ടുകാർ കുറ്റപ്പെടുത്തുമായിരിക്കും, അയൽവക്കക്കാർ കുറ്റപ്പെടുത്തുമായിരിക്കും, പരസ്യമായിട്ടും രഹസ്യമായിട്ടും ഒക്കെ നിങ്ങളെ വൃത്തികേടുകളൊക്കെ പറയുന്ന ആൾക്കാരുണ്ടാവും. അവരവിടെ കിടന്ന് പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് എന്താണ്? എങ്ങനെയെങ്കിലും ജീവിക്കുക എന്നുള്ളതാണ്. നമുക്കൊരു ജീവിതം കിട്ടിയതല്ലേ. എത്രയോ പേർക്ക് നിഷേധിക്കപ്പെടുന്ന കാര്യമാണ്. എത്രയോ അസുഖങ്ങൾ വന്നിട്ട്, അല്ലെങ്കിൽ പട്ടിണി ദുരിതവും വീടില്ലാത്തതും, അല്ലെങ്കിൽ ഒരു ഈ പറയുന്ന ഒരു പാവം പോയിട്ട് ഒരു അരപ്പാവം പോലും ഇടാൻ പോലും ഭാഗ്യമില്ലാത്ത എത്രയോ സ്ത്രീകൾ ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് അറിയാമോ? എത്രയോ പെൺകുട്ടികളുണ്ടെന്നറിയാമോ? അപ്പോഴാണ് നിങ്ങൾ 55 65 പവനൊക്കെ പെട്ടിയിലടക്കി വെച്ചിട്ട് ആത്മഹത്യ ചെയ്യാൻ പോകുന്ന തീരുമാനം. അത് വളരെ പൊട്ടത്തരവും വെറും മണ്ടത്തരവുമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. നമ്മളിത് എത്ര തൊണ്ട പൊട്ടി പറഞ്ഞാലും ഇനി ഇതുപോലെ പ്രശ്നങ്ങളുണ്ടാവും, ഇനി ഇതുപോലെ ആത്മഹത്യകളുണ്ടാവും, ഇനി ഇതുപോലെ ഭർത്താവ് പീഡിപ്പിക്കും, ഭർത്താവിന്റെ വീട്ടുകാർ പീഡിപ്പിക്കും. ഇതൊരു സ്ഥിരം സംഭവം ആയിക്കൊണ്ടിരിക്കുവാണ്. അതുകൊണ്ട് വലിയ അത്ഭുതമൊന്നും ഇല്ല ഇതിനകത്ത്. അപ്പൊ വീണ്ടും പറയുവാണ്, ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമല്ല. നിങ്ങളുടെ മുമ്പിൽ ഒരു വിശാലമായിട്ടുള്ള ലോകം കിടക്കുന്നുണ്ട്, ഇഷ്ടംപോലെ സമയമുണ്ട്. എങ്ങനെയെങ്കിലും ജീവിക്കുക, ജീവിച്ച് കാണിച്ചു കൊടുക്കുക, ഇങ്ങനെയുള്ള വൃത്തികെട്ട തെണ്ടികളെ ഉപേക്ഷിച്ച് കളയുക. ഇതൊന്നും ആരും പറഞ്ഞാൽ കേൾക്കത്തില്ല, നല്ലതൊന്നും പറഞ്ഞാൽ നിങ്ങൾ കേൾക്കത്തില്ല എന്ന് എനിക്കറിയാം. ചെവിക്കൊള്ളത്തില്ലേ പെമ്പിള്ളേര്, എനിക്കറിയാം. എന്നാലും പറയുവാണ്, എൻ്റെ സമയവും എൻ്റെ എല്ലാം മെനക്കെടുത്തിട്ട് പറയുവാണ്. ഇനിയെങ്കിലും ചെവി തുറന്നിട്ടൊന്ന് കേൾക്കുക, ബുദ്ധി ഉപയോഗിച്ചിട്ടൊന്ന് ചിന്തിക്കുക. അതല്ലാണ്ട് അതെല്ലാം കുഴിച്ചിട്ടുണ്ട് വായം പൊളിച്ചോണ്ടിരിക്കരുത്. അതല്ലാണ്ട് ഇങ്ങനെ ഒരു ആത്മഹത്യ ചെയ്താൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരിക്കലും ഒരു ഇതും കിട്ടാൻ പോകുന്നില്ല. ഞാനിപ്പോഴേ പറയുക, ഇഷ്ടംപോലെ നിങ്ങൾക്ക് ആത്മഹത്യ ചെയ്യാൻ തോന്നുന്ന സമയത്ത് ഒരു 10 വർഷത്തെ അങ്ങോട്ടുള്ള ഹിസ്റ്ററി നോക്കുക. ഇഷ്ടം പോലെ നിങ്ങളെപ്പോലെ ചിന്തിച്ച് ആത്മഹത്യ ചെയ്ത ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇപ്പൊ കൂടുതലും പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്ന മക്കളെയും കൊണ്ടാണ്. എന്താണ് നീതി കിട്ടുമെന്ന് വിചാരിച്ചിട്ടാ നിങ്ങൾ ഒരു നീതിയും പ്രതീക്ഷിക്കണ്ട, ഒന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പൊ ഇനി ഒരിക്കലും ഇങ്ങനെ ഒരു ആത്മഹത്യയുടെ വീഡിയോ അല്ലെങ്കിൽ ഭർത്താവ് പീഡിപ്പിച്ച് അല്ലെങ്കിൽ വീട്ടുകാർ പീഡിപ്പിച്ചെന്നൊക്കെ പറഞ്ഞ് ആത്മഹത്യ ചെയ്ത ഒരു വീഡിയോയും ചെയ്യേണ്ടി ഇട വരരുതേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ. ബൈ.